മഴക്കാലത്ത് സീതപ്പഴം ഉണ്ടായിട്ടാണ് തോന്നണേ. കണ്ടില്ലേ, ഒരു കറുപ്പ് നിറം. എല്ലാത്തിനും ഒരു കറുപ്പുണ്ട്. കണ്ടാ? എല്ലാത്തിനുണ്ട്. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അതിനെപ്പറ്റി അറിയണവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരിട്ടോ. ഇതിനൊന്നുമില്ല. അങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്, അതിനൊന്നുമില്ല. ബാക്കി എല്ലാത്തിനും ഉണ്ട്. ഇതാ അവിടെ ഉള്ള ഒരെണ്ണം, അതിനൊന്നുമില്ല. സീതപ്പഴം ഇതൊക്കെ മൂത്തിക്കണ മൂത്തിക്കണ. ഇത് ഇന്നെല്ലാം പൊട്ടിക്കാം. ഇത് രണ്ടും മൂത്തിക്കണ, മൂത്തിക്കണ, മൂത്തിക്കണ. ഏറെക്കുറെ തീർന്നിക്കണ കേട്ടാ. അവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്, ആ പൊട്ടിക്കാം. അതിന്റെ മുന്നേ ഇതിലിട്ട് ആ അത് നല്ല മൂത്തിക്കണല്ലോ. മുകളിൽ ഒരെണ്ണമുണ്ട്, അവൻ പൊട്ടിക്കണം. ശ്ശേ. അത് പൊട്ടിക്കണം. അത് പൊട്ടിക്കണമെങ്കിൽ ചാടണം. ഫോൺ ഇവിടെ വെക്കട്ടെ.